മോനെ, നമുക്ക് ഈ നാട്ടിലെ തുച്ഛമായ വരുമാനം കൊണ്ടൊന്നും ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല. നിനക്കറിയാലോ, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. നിനക്കൊന്നും മിച്ചം പിടിക്കാൻ കാണത്തില്ല. അതുകൊണ്ട് നീ ഗൾഫിൽ പോ. നമുക്ക് നല്ലൊരു വീട് വെക്കാം. നിനക്ക് നല്ലൊരു വീട്ടിൽ നിന്ന് നല്ലൊരു പെങ്കൊച്ചിനെ കെട്ടാം. അതുകൊണ്ട് എൻ്റെ മോൻ എത്രയും പെട്ടെന്ന് തന്നെ ഗൾഫിൽ പോ.
നിങ്ങളുടെ എല്ലാവരെയും ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
മോനെ, നമ്മൾ ബംഗാളിയിലെ ഒരു സാധാ കുടുംബമാണ്. എൻ്റെ മോൻ ഒരുപാട് കഴിവുണ്ടെന്ന് ഈ അമ്മയ്ക്കറിയാം. പക്ഷേ എൻ്റെ മോൻ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ മോൻ കേരളത്തിൽ പോ, അവിടെ ഒരുപാട് പണികളുണ്ട്. അവിടുത്തെ ആൾക്കാർക്കൊക്കെ ജോലി ചെയ്യാൻ മടിയാണ്. എൻ്റെ മോൻ കേരളത്തിൽ പോ.
ഉമ്മ, ഞാനിപ്പം ഡിഗ്രി കഴിഞ്ഞില്ലേ? ഇവിടെ നിന്നിട്ട് വലിയ കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ trend UKയിലും കാനഡയിലും ഒക്കെ പോകുന്നതാണ്. ഏതെങ്കിലും ഏജൻസിയെ സമീപിച്ചാൽ മതി, ഇച്ചിരി പൈസ ആവുമെന്നേ ഉള്ളൂ. അവിടെ ചെന്നതിന് ശേഷം ജോലിയും ചെയ്യാം, പഠിക്കുകയും ചെയ്യാം. ഒരു 1.5 വർഷം കൊണ്ട് എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാനൊക്കെ പറ്റും. ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ UKയിലോ കാനഡയിലോ വല്ലതും നോക്കട്ടെ.
എന്നാ മോൻ അങ്ങനെ നോക്ക്.
ഇവിടെ കിട്ടുന്നതിനെക്കാട്ടിലും ഡബിൾ പൈസ ഉണ്ടാക്കാനും പറ്റും.